ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ട്രിവാൻഡ്രം വ്ളോഗാണ് കേട്ടോ ചെയ്യുന്നത്. ഞങ്ങളെ ഇരു പതിനാല് ജില്ലകളിൽ പൊക്കം കുറഞ്ഞവരുടെ ഒരു സംഘടനയായ ലിറ്റിൽ പീപ്പിൾ ട്രസ്റ്റ് നടത്തുന്ന ലിറ്റിൽ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തഞ്ചിന് ഡാർഫിസം ദിനത്തിലാണ് കേട്ടോ ഈ പരിപാടി ട്രിവാൻഡ്രത്ത്. അപ്പം ഞങ്ങൾ ട്രിവാൻഡ്രത്തേക്ക് പോവുക കേട്ടോ. അപ്പം ഇനി ഓൺ the way പോകുന്ന വഴിയിൽ കൂടുതൽ കാര്യങ്ങൾ വീഡിയോയിൽ കാണാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിട്ടോ. എൻ്റെ കൂടെ ദാ ആ സിത്താറുണ്ട്, അമലുണ്ട്, പിന്നെ ദാ അമ്മ ഉണ്ട്. അമ്മേനെ ഞാൻ കുട്ടീനെ.
തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന ജനശതാബ്ദി എക്സ്പ്രസ് ആണ്.
രണ്ട് പൂജ്യം ഏഴ് അഞ്ച് Kozhikode Thiruvananthapuram Janshatabdi Express. Kind attention of passengers, train number.
Railway സ്റ്റേഷനിൽ എത്തി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫ്രഷ് ആവാൻ വന്നാട്ടോ.
ആ തിത്തി Reshu vlog.
ഇതാ ഞങ്ങൾ ട്രിവാൻഡ്രത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എത്തിട്ടോ.
അമ്പ, ഇത്രയൊക്കെ ഭക്തി ഉണ്ട് എനിക്ക്.
ഹലോ ഗായ്സ്, ഞങ്ങളിവിടെ പത്മനാഭന്റെ മണ്ണിലാണ് സാർ.
ആ പത്മനാഭന്റെ മണ്ണിലുള്ളത്. അപ്പൊ ശരത്തേ വാ.
ഞങ്ങളിപ്പോ ദാ ട്രിവാൻഡ്രത്ത് എത്തിയിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തൊഴുത് പിന്നെ ഞങ്ങൾ പ്രോഗ്രാം ചെയ്യുന്ന
യോ
യോ,
ഇടത്തേക്ക് പോവാട്ടോ.
യോ
കൊറേ എണ്ണുണ്ട്.
ദയവ് ചെയ്ത് രേഷ്മന്റെ വ്ളോഗ് ഒന്ന് കഴിച്ചിലാക്കി നോക്കണേ.
ആ ഞാൻ പറഞ്ഞ ദയവ് ഇതെല്ലാവരും ഒന്ന് രേഷ്മേന്റെ വ്ളോഗ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പോരെ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാം. ആ, അതെ, ഞങ്ങളൊരു ക്ലിപ്പ് മേടിക്കാൻ കടയിൽ കയറിയതാണ്.
ഏ രേഷ്മ, അങ്ങനെ രേഷ്മേന്റെ അമ്മയ്ക്ക് ഒരു ക്ലിപ്പ് വാങ്ങി കൊടുത്തിട്ടുണ്ട്. അതടക്കം വീഡിയോ ഇടുന്നവളാണ് രേഷ്മ.
ഈ കൊള
ഒരു ചായന്റെ വെള്ളം വാങ്ങി
ഇത് അതെ അതെ അതെ
എന്തില്ല, നിങ്ങളെ വഴിയിൽ അങ്ങ് ഇറക്കി വിടും, അത് പോരെ?
ആ ലൊക്കേഷൻ കിട്ടിയോ?
നോക്കിക്കോ ഗൈസ്,
ആടെ വിളിച്ച പ്രസിഡന്റ്.
ഞങ്ങൾ തിരക്കിട്ട് ഒരു ഓട്ടോറിക്ഷയിലാണ് ഇത്ര ആൾക്കാർ പോകുന്നത്.
അതെ അതെ, ഒരൊറ്റ ചേട്ടനാണ് ഞങ്ങൾ ഇത്ര പേരെയും കൊണ്ടുവന്നത്.
ഒറ്റ
ആ ചേട്ടനെ കാണിച്ചു കൊടുക്ക്.
അതെ അതെ അതെ, ഏ, തിരുവനന്തപുരം, അതായത് സ്ഥലത്തിന്റെ പേരുന്ന പത്മനാഭ ക്ഷേത്രത്തിന്റെ അടുത്ത് വന്നാൽ ഈ ചേട്ടനെ കാണാം.
ഇതാ ക്ഷേത്രത്തിൽ നിന്നാണ്
യെസ്, അതെ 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 അതെ.
ഗൈസ്, പൈസ വാങ്ങാതെ ഞങ്ങളെ കൊണ്ടാക്കി തരുന്നാണ് പറഞ്ഞത്.
ഈ പച്ച കൊച്ചുമോള് ഇതാണ്ട യൂട്യൂബിലുള്ള
ആ അതെ,
ആ കൊച്ചുമോളെ ഭർത്താവാണ് ആ കൊച്ചുമോളെ മടിയിലിരിക്കണേ.
ആ കൊച്ചുമോളെ ഭർത്താവ് നിൽക്കുന്നത്.
ഓട്ടോയിലാണ് പോണത്.
ഇപ്പൊ കേരളത്തിന്റെ ഇതാണെങ്കിൽ ദിവസമായി.
മഴയാണ്, ഫുൾ മഴയാ.
ഹൈക്കോടതി ചോദിക്കുമല്ലോ, ഇതെന്തിന് നിങ്ങളെന്ത് തിരിഞ്ഞു നോക്കിയില്ല?
ഭാഗ്യം നമുക്ക് മഴ അധികം കിട്ടിയില്ല അല്ലേ?
അങ്ങനെ വന്നപ്പോ പോലീസുകാർ ഇന്നലെ ഇതാ ഇവിടെ നിൽക്കുന്ന സമരം ചെയ്യുന്ന സ്ഥലമാണ്.
സെക്രട്ടേറിയറ്റ്
മഴ ആയതുകൊണ്ടാണ് കസേരയൊക്കെ ഇട്ടേക്കുന്നത്.
കട്ടാ കണ്ട നീണ്ടുണ്ട്, ഫുൾ റൗണ്ട് ഉണ്ട്.
ഫുള്ളാട്ടോ.
ഇവിടെ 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 സർക്കാർ വന്ന് അന്വേഷിക്കണമെന്നാണ്.
സെക്രട്ടേറിയറ്റ് ഫസ്റ്റ് ടൈമാ കാണുന്നേ.
സെക്രട്ടറി
പൊളി.
ഇവിടെ നാണ്
ഇതോ തുടങ്ങി, ഇതോ അവിടെ കണ്ട
അതാണല്ലേ ഇതാ സെക്രട്ടേറിയറ്റ്.
ഇപ്പൊ ഒരു കല്ലെടുത്ത് അങ്ങോട്ട് എറിഞ്ഞാ മതി, ഒക്കെ റെഡിയാവും.
സമരാട്ടോ ഇവിടെ, ഫുള്ള് സമര.
അവിടെയൊക്കെ കണ്ടിരിക്കുന്നു. എന്താണ് ഹോട്ടല്?
ആ
അതായത്
സെക്രട്ടേറിയറ്റ് പോയി സെക്രട്ടേറിയറ്റ് സിന്ദാബാദ് പറഞ്ഞിട്ട്
നിങ്ങൾ എന്തിനാ വന്നേ?
മൂതാപാ പോലീസുകാർ ഇങ്ങനെ പൊക്കി ജീപ്പ്
ഞങ്ങൾക്കൊരു പരിപാടിയാണ്.
കൊട്ടാരത്തിലാ
പോടാ അല്ലേ?
പള്ളി
അത് അന്നേരം ഓന്റെ പേരിൽ കേസ് കൊടുക്കണം, ഓനെ അടിച്ച്
പോലീസ് നിങ്ങൾ ചായ കുടിച്ചിട്ട് ഒരാൾ വിടൂല.
അടിപൊളി സ്ഥലാട്ടോ, കൊറേ കാണാനുണ്ട് ഇവിടെ ട്രിവാൻഡ്രത്ത് വന്നാല്.
ആടെ പോയിട്ട് കൂട്ടിയാണ്ടു കുറെ കല്ല്
അവിടെ പറഞ്ഞ അങ്ങോട്ട് വണ്ടി
തിരുവനന്തപുരം നഗരസഭ,
മ്യൂസിയം മ്യൂസിയം.
ഇതാ ഇത് ഈ ഈ ഈ ഇതിന്റെ ഉള്ളിൽ ഇതാണ്ട് പട പടമൊക്കെ വരച്ചിരിക്കുന്ന എന്റെ പടം കാണും.
തിരുവനന്തപുരം മ്യൂസിയം. നൂറ് പേരുണ്ടാവും അറ്റ്ലീസ്റ്റ്. അവിടെ
ഞാൻ കുടുംബസമേതമാണ്. എന്റെ ഹസ്ബൻഡ് ജിബി, മോള്.
യൂട്യൂബും ഫേസ്ബുക്കും കൂടെയൊക്കെ. അപ്പൊ അങ്ങനെയാണ്.
എന്റെ പേര് സിത്താര. എല്ലാവർക്കും എന്നെ അറിയാലോ. നിങ്ങൾ ഫോൺ തുറന്നാലും ഞങ്ങളെയല്ലേ കാണുന്നത് എല്ലാവരും. പിന്നെ എന്റെ അമ്മ വന്നിട്ടുണ്ട്. ഞാൻ പത്തനംതിട്ട സ്വദേശിയാണ്, അറിയാത്തവർക്ക് പറയാ. പിന്നെ എന്റെ ജോലി എന്റെ ഭർത്താവിനെ പോറ്റുന്നു.
അത്രയ്ക്ക് കഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. നമ്മളെല്ലാവരും സഹകരിക്കണം ഇരിക്കുകയാണ്. അപ്പൊ നമ്മൾ.
കുറേ കാലമായിട്ട് ഒരുമിച്ച് പല പരിപാടികളിലും പങ്കെടുക്കുകയും അങ്ങനെ അറിയാം, ഒരുപാട് അടുത്തറിയാം. അപ്പോൾ അങ്ങനെ കൂട്ട് കൂടുമ്പോഴത്തേക്കും ഒരുമിച്ച് കൂടാം. അതിൽ പലരെയും എനിക്കറിയാവുന്നവരുമാണ്. അല്ലാതെ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാൻ.
ഞങ്ങൾ ഇന്നത്തെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാണ്.
റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്.
ആ അതെ, ഇനി നാളെ എത്തുള്ളൂ അല്ലേ?
തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അതെ.
ആ അപ്പൊ ഓക്കെ, ബൈ. ഇനി നെക്സ്റ്റ് വീഡിയോ കാണാം.